ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഷൂ ക്ലീനറാണ്. ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത്തെട്ട് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഗൂഗിൾ പേ വഴി പേ ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഇതൊരു ഫോം പോലെയാണ് ഉണ്ടാവുക. അത് നമ്മൾ ഈ ഏത് ഷൂ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുമ്മ ഇതുപോലെ അടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ ഈ ബ്രഷ് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. അതങ്ങനെ അടിച്ചിട്ട് വെച്ചോ, അഞ്ച് മിനിറ്റ് വെക്കുക പത്ത് മിനിറ്റ് വെക്കുക അങ്ങനെയൊന്നും വേണ്ട. അപ്പം തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു തുണി വെച്ച് തുടച്ചെടുത്താൽ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും കേട്ടോ. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് ഇത്ര ക്ലീൻ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. പക്ഷേ നല്ലോണം ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. എത്ര അഴുക്കുള്ളതാണെങ്കിലും നമുക്ക് ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർ കമൻറ്റിൽ ലിങ്ക് ഒന്ന് ടൈപ്പ് ചെയ്തിടുക കേട്ടോ. വാങ്ങിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.